അമേരിക്കൻ ടെക് ഭീമനായ ഗൂഗിളിന് യൂറോപ്യൻ യൂണിയൻ ചുമത്തിയ മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ പിഴയെ വിമർശിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത് അന്യായമാണെന്നും വിവേചനപരമായ നടപടി തന്റെ ഭരണകൂടം തുടരാൻ അനുവദിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. ഓൺലൈൻ പരസ്യ സാങ്കേതിക വിദ്യാ മേഖലയിലെ മത്സരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഗൂഗിളിന് യൂറോപ്യൻ കമ്മീഷൻ വെള്ളിയാഴ്ചയാണ് പിഴ ചുമത്തിയത്. ഈ പിഴ തന്റെ ഭരണകൂടത്തിനേറ്റ തിരിച്ചടിയാണ്. പരസ്യ സാങ്കേതിക സേവനങ്ങളുടെ സ്വന്തം ഓൺലൈൻ പ്രദർശനത്തിന് അനുകൂലമായി ആഡ് ടെക് വ്യവസായത്തിലെ മത്സരം വളച്ചൊടിക്കുന്നതിലൂടെ ഇത് യൂറോപ്യൻ യൂണിയന്റെ വിശ്വാസവിരുദ്ധ നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് ഇ സി പറയുന്നു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ തുടർച്ചയായ പോസ്റ്റുകളിൽ പിഴയുടെ തുക അമേരിക്കൻ നിക്ഷേപങ്ങൾക്കും ജോലികൾക്കുമായി ഉപയോഗിക്കുമെന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. ഇത് അങ്ങേയറ്റം അന്യായമാണെന്ന് വിശേഷിപ്പിച്ച ട്രംപ് ഗൂഗിളിനും മറ്റ് നിരവധി അമേരിക്കൻ ടെക് കമ്പനികൾക്കുമെതിരെ ചുമത്തിയ മറ്റ് നിരവധി പിഴകൾക്കും നികുതികൾക്കും പുറമേയാണിതെന്നും പറഞ്ഞു. അമേരിക്കൻ കമ്പനികൾക്കെതിരായ പിഴകൾ റദ്ദാക്കുന്നതിനായി സെക്ഷൻ മുന്നൂറ്റിയൊന്ന് നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ട്രംപ് തെറ്റായ അവകാശവാദങ്ങളും കുറ്റങ്ങളും ചുമത്തി ഗൂഗിൾ മുമ്പ് പതിമൂന്ന് ബില്യൺ യു എസ് ഡോളർ നൽകിയിട്ടുണ്ടെന്നും ഈ രീതി ഉടൻ നിർത്തണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം എഴുതി, യൂറോപ്പ് ഇന്ന് മറ്റൊരു മികച്ച അമേരിക്കൻ കമ്പനിയായ ഗൂഗിളിന് മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ പിഴ ചുമത്തി. അമേരിക്കൻ നിക്ഷേപങ്ങൾക്കും ജോലികൾക്കും പോകുന്ന പണം ഫലപ്രദമായി എടുത്തു കളഞ്ഞു. ഗൂഗിളിനും മറ്റ് അമേരിക്കൻ ടെക് കമ്പനികൾക്കുമെതിരെ പുറപ്പെടുവിച്ച മറ്റ് നിരവധി പിഴകൾക്കും നികുതികൾക്കും പുറമേയാണിത്. വളരെ അന്യായമാണ്. അമേരിക്കൻ നികുതിദായകൻ അതിന് വഴങ്ങില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ എന്റെ ഭരണകൂടം ഈ വിവേചനപരമായ നടപടികൾ നിലനിൽക്കാൻ അനുവദിക്കില്ല. ഉദാഹരണത്തിന് ആപ്പിളിന് പതിനേഴ് ബില്യൺ ഡോളർ പിഴയടയ്ക്കാൻ നിർബന്ധിതരായി. എന്റെ അഭിപ്രായത്തിൽ ഈടാക്കാൻ പാടില്ലായിരുന്നു. അവർക്ക് അവരുടെ പണം തിരികെ ലഭിക്കണം. മികച്ചതും അഭൂതപൂർവമായ അമേരിക്കൻ ചാതുര്യത്തിന് ഇത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ നികുതിദായക അമേരിക്കൻ കമ്പനികൾക്ക് ഈടാക്കുന്ന അന്യായമായ പിഴകൾ അസാധുവാക്കാൻ ഒരു സെക്ഷൻ മുന്നൂറ്റിയൊന്ന് നടപടിക്രമം ആരംഭിക്കാൻ ഞാൻ നിർബന്ധിതനാകും. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചതിന് നന്ദി. ഗൂഗിളിനെ കുറിച്ചുള്ള എന്റെ മുൻ പോസ്റ്റ് സത്യത്തിന് പുറമെ ഗൂഗിൾ മുൻകാലങ്ങളിൽ പതിമൂന്ന് ബില്യൺ ഡോളർ തെറ്റായ അവകാശവാദങ്ങളും ചാർജുകളും നൽകിയിട്ടുണ്ടെന്ന് പ്രതിനിധീകരിക്കാൻ ഈ പ്രസ്താവന സഹായിക്കട്ടെ. ആകെ പതിനാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ. എത്ര ഭ്രാന്താണത്! യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ കമ്പനികൾക്കെതിരായ ഈ രീതി ഉടൻ അവസാനിപ്പിക്കണം, യു എസ് പ്രസിഡന്റ് എഴുതി. ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ കോടിക്കണക്കിന് ഡോളർ പിഴ ചുമത്തിയ ഗൂഗിളിന് സ്വയം മുൻഗണനാ രീതികൾ അവസാനിപ്പിക്കാനും സ്വതസിദ്ധമായ താൽപര്യ വൈരുദ്ധ്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കാനും ഉദ്ദേശിക്കുന്നുവെന്ന് അറുപത് ദിവസത്തിനുള്ളിൽ യൂറോപ്യൻ കമ്മീഷനെ അറിയിക്കണമെന്നും ഉത്തരവിട്ടു. പരസ്യ സാങ്കേതിക വ്യവസായത്തിലെ മത്സരം വളച്ചൊടിച്ച് ഇ യു ആന്റി ട്രസ്റ്റ് നിയമങ്ങൾ ലംഘിച്ചതിന് യൂറോപ്യൻ കമ്മീഷൻ ഗൂഗിളിന് രണ്ടേ ദശാംശം ഒൻപത് അഞ്ച് ബില്യൺ യൂറോ പിഴ ചുമത്തി. പരസ്യ സാങ്കേതിക സേവനങ്ങളുടെ മത്സരദാതാക്കൾ, പരസ്യദാതാക്കൾ, ഓൺലൈൻ പ്രസാധകർ എന്നിവരുടെ ദോഷകരമായി സ്വന്തം ഓൺലൈൻ ഡിസ്പ്ലേ പരസ്യ സാങ്കേതിക സേവനങ്ങളെ അനുകൂലിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. ഈ സ്വയം മുൻഗണനാ രീതികൾ അവസാനിപ്പിക്കാൻ കമ്മീഷൻ ഗൂഗിളിനോട് ഉത്തരവിട്ടു.
ആഡ്ടെക് വിതരണ ശൃംഖലയിലെ അതിന്റെ അന്തർലീനമായ താൽപര്യ വൈരുദ്ധ്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. ഗൂഗിളിനെ അത് എങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെന്ന് കമ്മീഷനെ അറിയിക്കാൻ ഇപ്പോൾ അറുപത് ദിവസത്തെ സമയമുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ഓൺലൈൻ പരസ്യ സാങ്കേതിക മേഖലയിൽ ഗൂഗിളിന്റെ സാധ്യമായ മത്സരവിരുദ്ധ പെരുമാറ്റത്തെക്കുറിച്ച് ഇ സി ഔപചാരിക നടപടികൾ ആരംഭിച്ചതിനു ശേഷമാണ് ഈ പുരോഗതി ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ കമ്മീഷൻ ഗൂഗിളിനൊരു എതിർപ്പ് പ്രസ്താവന അയച്ചു. ഇ സി സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്പനി അതിന് മറുപടി നൽകി. യൂറോപ്യൻ യൂണിയൻ ആന്റി ട്രസ്റ്റ് നിയമങ്ങൾ പ്രകാരം വിപണി ആധിപത്യം നിയമവിരുദ്ധമല്ലെങ്കിലും പ്രബല കമ്പനികൾക്ക് അവർ പ്രബലരായിരിക്കുന്ന വിപണിയിലോ പ്രത്യേക വിപണികളിലോ മത്സരം നിയന്ത്രിക്കുന്നതിലൂടെ അവരുടെ ശക്തമായ വിപണി സ്ഥാനം ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള പ്രത്യേക ഉത്തരവാദിത്വമുണ്ടെന്നും യൂറോപ്യൻ കമ്മീഷൻ പ്രസ്താവനയിൽ എടുത്തു കാണിച്ചു. യു എസ് ടെക് ഭീമനായ ആൽഫബെറ്റിന്റെ അനുബന്ധ സ്ഥാപനമായ ഗൂഗിൾ യൂറോപ്യൻ യൂണിയൻ തീരുമാനത്തെ വിമർശിക്കുകയും കോടതിയിൽ വെല്ലുവിളിക്കുമെന്ന് പറയുകയും ചെയ്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആയിരക്കണക്കിന് യൂറോപ്യൻ ബിസിനസ്സുകൾക്ക് പണം സമ്പാദിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പരസ്യം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും സേവനങ്ങൾ നൽകുന്നതിൽ മത്സരവിരുദ്ധമായി ഒന്നുമില്ല. ഞങ്ങളുടെ സേവനങ്ങൾക്ക് മുമ്പെന്നത്തെക്കാളും കൂടുതൽ ബദലുകളുണ്ട് എന്ന് കമ്പനിയുടെ ആഗോള റെഗുലേറ്ററി അഫയേഴ്സ് മേധാവി ലീ ആൻ മുൽഹോളണ്ടിനെ ഉദ്ധരിച്ച് അൽ ജസീറ വ്യക്തമാക്കി. News desk Karma News.